നമസ്കാരം. ഒരു കാലത്ത് തീവ്രവാദികൾക്ക് സുഖമായി കഴിയാൻ സാധിക്കുമായിരുന്നു ആ ഒരു ഇടമായിരുന്നു കാശ്മീരെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നടന്ന സൈനിക നടപടിയിൽ ഭീകരർക്ക് താമസ സൗകര്യം ഒരുക്കിക്കൊടുത്ത വ്യക്തികളുടെ വീടുകൾ ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യം തന്നെ തകർത്തതാണ്. കൂടാതെ പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ അതിനുശേഷം ജമ്മു കാശ്മീർ മൊത്തത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സുരക്ഷാ വലയത്തിലായി ഒരു കടകൾ പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി സഞ്ചാരികളൊന്നും എത്താതെ വന്നതോടെ അവിടുത്തെ കച്ചവടക്കാരും അവിടുത്തെ ജനങ്ങളും തന്നെ ആകപ്പാടെ പണം പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ, അതായത് കച്ചവടം പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വലിയ രീതിയിലേക്ക് അവർ വലിയൊരു കഷ്ടത അനുഭവിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് അവർ തന്നെ തീരുമാനിച്ചത്, ഇനി ജമ്മു കാശ്മീരിലേക്ക് രാജ്യത്തെ തകർക്കാൻ ആര് വന്നാലും അവർക്കിനി നമ്മളൊരു സഹായം കൊടുക്കില്ല. അതായത് പുറത്തുനിന്ന് ആര് വന്നാലും അവർക്ക് ഒരു താമസിക്കാനുള്ളൊരു അതായത് രാജ്യവിരുദ്ധർ വന്നാൽ അവരെ നമ്മൾ തുരത്തി ഓട്ടിക്കുക തന്നെ ചെയ്യും എന്ന ഒരു ദൃഢ പ്രതിജ്ഞ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിലെ ജനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് സംശയാസ്പദമായിട്ട് അവിടെ ആരെ കണ്ടാലും അവരെന്തെങ്കിലും താമസ സൗകര്യം പോലും ചോദിച്ചാലും അവർ കൊടുക്കുന്നില്ല. ആ രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങളെത്തിയത്. നിലവിൽ ജമ്മു കാശ്മീരിൽ ഭീകരർ പുതിയ ഒളിത്താവളമായി ഭൂഗർഭ ബങ്കറുകളെ ആശ്രയിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാര്യം പഹൽഗാമിന് ഭീകരാക്രമണത്തിന് മുമ്പ് വരെ അവർക്ക് പ്രാദേശികമായ സഹായങ്ങൾ ഭീകരർക്ക് ലഭിച്ചിരുന്നു. അവിടുത്തെ വർക്ക് ഹോൾഡേഴ്സിൽ നിന്നടക്കം വലിയ രീതിയിലൊരു പ്രാദേശിക സഹായങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു സഹായങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. കാരണം ഇന്ത്യൻ സൈന്യത്തിന്റെ അടക്കം ജമ്മു കാശ്മീർ പോലീസിന്റെ അടക്കം വലിയ രീതിയിൽ ഒരു സുരക്ഷാ സന്നാഹങ്ങൾ വലിയ രീതിയിൽ ഒരു പരിശോധന ഇപ്പോൾ നടക്കുന്നത് കൊണ്ട് തന്നെയും ജനങ്ങൾ ഇനി ഈ രാജ്യദ്രോഹികൾക്ക് ഒരു സഹായം ഇനി ചെയ്തു കൊടുക്കില്ല എന്നൊരു തീരുമാനവും ഇതിന്റെ ഒരു പിന്നിലുണ്ട് എന്നതാണ് വസ്തുത. മുമ്പ് പ്രദേശത്തെ വീടുകളിലാണ് ഭീകരർ അഭയം പ്രാപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് സുരക്ഷിതമല്ല എന്ന് കണ്ട് ഇടതൂർന്ന വനങ്ങളിലും ഉയർന്ന മലനിരകളിലും ബങ്കറുകൾ സ്ഥാപിച്ച് അതിനകത്താണ് ഭീകരർ ഒളിച്ചു കഴിയുന്നത് എന്നാണ് ഇന്ത്യൻ സൈന്യം പറയുന്നത്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭീകരരെ നേരിടാനുള്ള തന്ത്രങ്ങൾ നടപ്പാക്കി വരികയാണെന്നും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. വാർത്താ ഏജൻസിയായ PTI ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച കുൽഗാം ജില്ലയിൽ ഏറ്റുമുട്ടലിൽ 2 ഭീകരർ കൊല്ലപ്പെട്ടതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഭീകരപ്രവർത്തനത്തിനായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതായി വ്യക്തമായത്. ഓപ്പറേഷനിടെ ഭക്ഷ്യസാധനങ്ങൾ, ചെറിയ ഗ്യാസ് സ്റ്റൗകൾ, പ്രഷർ കുക്കറുകൾ, ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവയടങ്ങിയ ഒരു രഹസ്യ കിട്ട സുരക്ഷാ സേന കണ്ടെത്തി. കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ മുമ്പത്തേതുപോലെ പ്രാദേശിക പിന്തുണ ലഭിക്കാതായതോടെയാണ് ഭീകരർ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു തുടങ്ങിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സൈന്യത്തിനും മറ്റു സുരക്ഷാ സേനാംഗങ്ങൾക്കും പുതിയ വെല്ലുവിളി ഉയർത്തുന്നതാണ്. മുൻപ് വീടുകളിൽ ആണ് ഭീകരർ അഭയം പ്രാപിച്ചിരുന്നപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് പ്രദേശവാസികളിൽ നിന്നും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഈ വിവര ലഭ്യതയുടെ അഭാവം പ്രധാന പ്രശ്നമാണെന്ന് ലഫ്റ്റനന്റ് ജനറൽ DS Hooda പറയുന്നുണ്ട്. കുൽഗാം, ഷോപ്പിയാൻ ജില്ലകളിലും ജമ്മു മേഖലയിലെ പിൻ പഞ്ചലിന് തെക്ക് ഭാഗത്തും ഈ തരത്തിൽ ബങ്കറുകൾ വ്യാപകമായിട്ടുണ്ടെന്നും ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.
ഇവിടങ്ങളിലെ ഇടതൂർന്ന വനങ്ങൾ ഭീകരർക്ക് ഒളിച്ചിരിക്കാൻ അനുയോജ്യമായ ഒരു മറ ഒരുക്കി നൽകുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ചില ഒളിത്താവളങ്ങൾ കണ്ടെത്തിയെങ്കിലും ഭീഷണി പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായുണ്ട്. പുതിയ വെല്ലുവിളികളെ നേരിടാൻ സൈന്യം തന്ത്രങ്ങൾ മെനയുകയാണെന്ന് DS Hooda പറയുന്നുണ്ട്. ഒരു ഭീകരാക്രമണം നടത്തിയ ശേഷം വേഗം ഈ ഒളിത്താവളത്തിലേക്ക് പിൻവാങ്ങുകയാണ് ഭീകരർ ആദ്യം ചെയ്യുക. ദിവസങ്ങളോളം അവിടെ കഴിയാനുള്ള സംവിധാനങ്ങൾ ആദ്യമേ ഒരുക്കി വച്ചിട്ടായിരിക്കും ഇവർ ആക്രമണത്തിന് വരുന്നത്. തുടർന്ന് അതിർത്തിക്കപ്പുറത്ത് നിന്ന് നിർദ്ദേശം കിട്ടുന്ന മുറയ്ക്ക് വീണ്ടും ആക്രമണം നടത്തും. അതിർത്തിക്കപ്പുറത്തുള്ളവരുമായി ആശയവിനിമയം നടത്താനും അപ്പോഴുള്ള വിവരങ്ങൾ ലഭ്യമാകുവാനും ഇവരുടെ പക്കൽ സംവിധാനങ്ങൾ ഉണ്ട് എന്നും കൂടാതെ AI സംവിധാനവും സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തി ഈ വെല്ലുവിളികളെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് സുരക്ഷാ സേന. ഗ്രൗണ്ട് പട്രോളിംഗ് റഡാർ ഘടിപ്പിച്ച ഡ്രോണുകളും സീസ്മിക് സെൻസറുകളും വിന്യസിക്കാൻ സേന ശ്രമിക്കുന്നുണ്ട്. വനമേഖലകളിലെ രഹസ്യാന്വേഷണ സംവിധാനം മെച്ചപ്പെടുത്താനും പദ്ധതിയിടുന്നുണ്ട്. News desk Tatwamayi TV.